വീടുകളാണ് അവിടെ പോയിട്ടുള്ളത്. അതിന് പുറമെ ഈ അപകട മേഖലയിൽ താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരുടെ പ്രശ്നം കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ടൊരു വിലങ്ങാട് പാക്കേജ് തന്നെ ഉണ്ടാക്കേണ്ടതാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയത് ഏകദേശം ഇരുന്നൂറോളം ഇരുന്നൂറിൽ അധികം കുടുംബങ്ങൾ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്യാം, ഈ കാര്യങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമായി ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ പിന്നെ എം എൽ എ വിജയേട്ടനെ കണ്ടിരുന്നു, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളാൽ എന്ത് ചെയ്യാൻ കഴിയുന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഏതായാലും വളരെ പല മേഖലകളും ഇന്ന് ഭയപ്പാടിലാണ്. വയനാട്, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. വയനാട്ടിലെ സ്ഥിതി നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ടതില്ല. വളരെ ഭീകരമായൊരു അവസ്ഥയാണ് അവിടെ ഇന്നുള്ളത്. ധാരാളം വീടുകൾ നഷ്ടപ്പെട്ടു. ജീവൻ എത്ര ജീവൻ പോയി എന്ന് ഇനിയും കണക്കാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ആദ്യം ഇവിടെ ഇപ്പോൾ വിലങ്ങാട് രക്ഷാപ്രവർത്തനത്തിന് ശേഷം അവിടെ മരിച്ച മാഷ് മാത്യു മാഷ്, അദ്ദേഹം ഈ കുടുംബങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പോയിട്ടാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം ആ മറുഭാഗത്ത് ഒറ്റപ്പെട്ടു പോയി. അങ്ങനെയാണ് ആ മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വിലങ്ങാടുണ്ടായ മൊത്തത്തിലുള്ള നഷ്ടം ഇനി ഇതുപോലെ സംഭവങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും തിരിച്ചറിഞ്ഞ് അതിൽ വേണ്ട ഒരു കൃത്യമായ പാക്കേജ് ഉണ്ടാക്കണമെന്നാണ് അഭിപ്രായം.